തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
നമ്മൾ കാണുന്ന കാഴ്ച നമ്മളെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. മദർ ത്രേസ്യ എഫക്റ്റ് എന്നും പറഞ്ഞ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്ത ഒരു ആർട്ടിക്കിളുണ്ട്. അത് ഇപ്രകാരമാണ്. 132 വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവരെ മദർ ത്രേസ്യ ചെയ്യുന്ന നന്മ പ്രവൃത്തിയുടെ വീഡിയോ കാണിച്ചു. ഇത് കണ്ടുകൊണ്ട് ഇരിക്കുമ്പോൾ പോസിറ്റീവ് എനർജി നൽകുന്ന എൻഡോൾഫിൻ്റെയും ഓക്സിറ്റോസിൻ്റെയും, അതായത് ലവ് ടോണിക് എന്നാണ് ഓക്സിറ്റോസിൻ അറിയപ്പെടുന്നത്, സ്നേഹവും ആനന്ദവും അങ്ങ് കൂട്ടുന്ന ഹോർമോണിൻ്റെ അളവ് കൂടുകയും ചെയ്തു. ഇത് അവരിൽ നന്മ ചെയ്യുവാനായിട്ടുള്ളൊരു പ്രേരണ, കരുണ കാണിക്കാനായിട്ടുള്ള ഒരു പ്രേരണ നൽകിയെന്നാണ് പഠനം പറയുന്നത്. നമ്മുടെ കുട്ടികളെ നമ്മൾ എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നന്മ ചെയ്യുന്നതാണോ, കരുണ കാണിക്കുന്നതാണോ, അതോ വെട്ടിപ്പിടിക്കുന്നതും കീഴടക്കുന്നതുമാണോ? വെട്ടിപ്പിടിക്കുന്നതും കീഴടക്കുന്നതും കാണുന്ന കുട്ടികൾ അങ്ങനെയുള്ളവരായി മാറുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. വെട്ടിപ്പിടിക്കുന്നതും കീഴടക്കുന്നതും കാണുന്ന നമ്മളും അങ്ങനെയുള്ളവരായിട്ട് മാറുവാനായിട്ട് സാധ്യത കൂടുതലാണ്. എന്നാൽ നന്മ ചെയ്യുന്നത്, കരുണ കാണിക്കുന്നത് നമ്മൾ കാണുകയാണെങ്കിൽ നമ്മുടെയും ജീവിതത്തിൽ ഈ കരുണ കൊണ്ട് നമ്മൾ നിറയും.
ലവ് ടോണിക് എന്നറിയപ്പെടുന്ന ഈ ഓക്സിറ്റോസിൻ നമ്മളിലും കൂടും. പിന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം നന്മയുടെ പ്രവൃത്തി, കരുണയുടെ പ്രവൃത്തിയായിരിക്കും. അങ്ങനെ നമ്മളെ കാണുന്നവരും പറയും, അവൻ്റെ മനസ്സിൽ കരുണയുണ്ട്, അവനും ഈശോയെ പോലെ ഇരിക്കുന്നു. അതിനായി നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റാം, നമ്മൾ കാണുന്ന കാര്യങ്ങളെ മാറ്റാം, നമുക്കും കരുണയുള്ളവരായി മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.